ശ്ശോ, ഈ മനുഷ്യൻ 24 മണിക്കൂർ ഉറക്കമേ ഉള്ളോ? ഏ മനുഷ്യ, ഒന്ന് എണ്ണീക്ക്, ഉച്ചയായി, പണിക്ക് വല്ലതും പോണ്ടേ? എന്റെ ഒരു വിധി, ഫുൾ ടൈം ഉറക്കം.
എടി, ഇപ്പം എന്തോ ആവശ്യം? ആവശ്യമുള്ളപ്പോൾ പണിക്ക് പോയി ആ പൈസ എടുത്താൽ പോരെ? ബാക്കി സമയമെങ്കിലും ഒന്ന് ഉറങ്ങാൻ സമ്മതിക്ക്.
നാളെ കൊച്ചിന് ട്യൂഷൻ ഫീസ് കൊടുക്കണം. എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും ഫീസ്?
എടി, നാളെ ഫീസ് കൊടുക്കാനുള്ളത് നമുക്ക് മറ്റന്നാൾ കൊടുക്കാം. നാളെ ഞാൻ എങ്ങനെയെങ്കിലും പണിക്ക് പോയിട്ട് ആ പൈസ കൊണ്ട് തരാം. ഇപ്പോഴങ്ങ് കിടന്ന് ഉറങ്ങട്ടെ, നീ പോയാ.
ഓ, ഇങ്ങനെ പോയാൽ ശരിയാവുമെന്ന് തോന്നില്ല അമ്മേ. ഫുൾ ടൈം ഉറക്കമാ. നാളെ കൊച്ചിന് ഫീസ് കൊടുക്കണം. ഇങ്ങനെ കട്ടിലെ കിടന്ന് ഉറങ്ങുക. ആ, ഇനി എന്തോ ചെയ്യാനാ, എൻ്റെ മോടെ വിധി അങ്ങനെ ആയിപ്പോയി. എന്തേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം പണിക്ക് പോകുമേ, ബാക്കിയുള്ള ദിവസം എല്ലാം കിടന്നുറങ്ങുക. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും നമ്മൾ? മോളെ, അന്നേ ആ സുശീല പറഞ്ഞ നിനക്ക് ഗൾഫിലെ ജോലി റെഡിയാക്കി തരാൻ, നീ അങ്ങ് ചെല്ലാന്. അന്നേ അത് മതിയായിരുന്നു. ഇനിയിപ്പം നീ അങ്ങ് പോയി കഴിഞ്ഞാലേ അവൻ ജോലിയെല്ലാം ചെയ്ത് റെഡിയാവത്തുള്ളൂ. അവൻ്റെ മടിയൊക്കെ മാറി കൊച്ചുങ്ങളുടെ കാര്യം നോക്കി അവൻ റെഡിയാവും. ആ ശരി അമ്മ, എങ്കിൽ അങ്ങനെ ചെയ്യാം. അമ്മ എന്തായാലും ഇപ്പം തന്നെ സുശീലിനെ വിളിക്കാം. ആ കാര്യങ്ങളെല്ലാം തിരക്കി റെഡിയാക്കി വെക്കാം. മക്കൾ ഗൾഫിൽ പോകാനുള്ള എല്ലാം തയ്യാറെടുപ്പ് തുടങ്ങിക്കോ. ശരി, ഓക്കെ.
ആ, ഹലോ.
ഹലോ. ആ, എന്ത് ഫോൺ എടുക്ക ഇത്ര താമസിച്ചേ? ഉറക്കമായിരുന്നോ?
ആ, കൊച്ചുങ്ങളെല്ലാം സ്കൂളിൽ വിട്ടിട്ടേ ഞാൻ അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയതാ.
ആ, ഞാനില്ലെങ്കിലും എല്ലാം ചേട്ടൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതും മതി. എല്ലാം ഇപ്പൊ പഠിച്ചല്ലേ.
പിന്നെ നീ എന്താ വിചാരിച്ചേ? നീ ഇല്ലെങ്കിലും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പോകും. അതെ, ഈ മാസം ശമ്പളം നേരത്തെ ഒന്ന് അയക്കണേ. ആ വേലക്കാരിക്ക് കൊടുത്തില്ല.
വേലക്കാരിയോ?
പിന്നെ വേലക്കാരിയില്ലാതെ കാര്യങ്ങളെങ്ങനെ നടക്കുന്നത്? ഞാൻ ഒരാളിനെ വെച്ചിട്ടല്ലേ കാര്യങ്ങളെല്ലാം ഓടിക്കുന്നത്. അവരാകുമ്പോൾ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അങ്ങ് ചെയ്യും. എനിക്ക് ഉറങ്ങേണ്ട സമയത്ത് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. ജോലിക്കും പോകണ്ട. നീ കറക്റ്റ് ശമ്പളം അയച്ചു തരുന്നതുകൊണ്ട് പകുതി പൈസ അവർക്ക് ശമ്പളം കൊടുക്കും, ബാക്കി ലാവിഷായിട്ട് ജീവിക്കുകയും ചെയ്യും. നല്ല ഐഡിയ ആയിരുന്നു നിൻ്റെ കേട്ടോ.
എങ്കിൽ പിന്നെ എനിക്ക് വീട്ടിലെ പണി ചെയ്താ പോരായിരുന്നോ? ഇവിടെ വന്ന് ഗൾഫിൽ വന്ന് അടുക്കള പണി ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഓ എന്റെ ദൈവമേ, എന്റെ ഒരു വിധി. ഈ മനുഷ്യൻ ഒരു കാലത്ത് നന്നാകത്തില്ല. വെക്ക് പോണേ.
It's the motherfucking D-O-Double G.